പാണ്ഡന്നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. പണ്ടിവനൊരു കടിയാലൊരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയുന്നേ. വെള്ളൂവാവ എന്നു വിളിച്ചാൽ തൊള്ള തുറന്നു പറന്നു വരും താൻ. കള്ളനു തുള്ളി കഞ്ഞി കൊടുക്കാനുള്ളൊരു പായം കാണാനില്ല. കാറ്റും കൊണ്ടവൻ എപ്പോഴും അങ്ങനെ കൂറ്റൻ പോലിറയത്തു കിടക്കും. കാറ്റും കൊണ്ടവൻ എപ്പോഴും അങ്ങനെ കൂറ്റൻ പോൽ ഇറയത്തു കിടക്കും.
MV Govindan രൂക്ഷമായ വിമർശനവും മുഖ്യമന്ത്രി pinarayi vijayan തലോടലുമായാണ് CPM സംസ്ഥാന സമ്മേളനത്തിലെ പൊതു ചർച്ച പുരോഗമിച്ചത്.
ഇപ്പൊ എന്തായി? നയത്തിൽ നാഴികയ്ക്ക് 40 വട്ടം മൂർത്തമായ മാറ്റങ്ങൾ കാഴ്ചവെച്ച് അഴുകിയതിനൊരർത്ഥവും ഇല്ലാതെ പോയില്ലേ? ഡിക്ഷണറി പോലും ഇല്ലാത്ത മലയാളം വാക്കുകൾ എടുത്ത് വാ കഴുകി തുപ്പി പൊതുജനങ്ങളുടെ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മ്യാസ്റ്റർ നടത്തിയ തലകുത്തി മറിച്ചിലിന് ഒരു വിലയില്ലാതായി പോയില്ലേ?
വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതിരോധിക്കാൻ പോലും ആളില്ലാതെ മുഖ്യമന്ത്രി ഒറ്റപ്പെടുകയാണ്.
കരിഞ്ഞു പോകുന്നത് കൊണ്ട് ആരും ഇപ്പൊ സൂര്യന്റെ അടുത്തേക്ക് ചെല്ലുന്നില്ല. മനുഷ്യനിങ്ങനെ വിഷമിപ്പിക്കാതെ പ്രതിരോധിക്കാൻ കുറച്ച് പട്ടാളക്കാരെ ഇങ്ങോട്ട് വിട്ടുതരാൻ പ്രധാനമന്ത്രിയോട് ഉത്തരവിടും മഹാരാജാവേ.
പദവികളെല്ലാം കണ്ണൂരുകാർക്ക് വീതം വയ്ക്കുന്നുവെന്ന രൂക്ഷ വിമർശനമാണ് MV ഗോവിന്ദനെതിരെ ഉയർന്നത്.
അപ്പം വീതം വെച്ച കുറുക്കന്റെ കഥയാ കേട്ടോ ഓർമ്മ വരുന്നത്. പിച്ചിപ്പകുത്ത് പിച്ചിപ്പകുത്ത് അവസാനം എല്ലാം സ്വന്തം അണ്ണാക്കിൽ. ആമാശയത്തിന്റെ ഭിത്തികളിൽ ദഹിക്കാതെ പറ്റിപ്പിടിച്ചിരുന്ന് ആ ചൂടപ്പക്കഷണങ്ങൾ ഇപ്പൊ മ്യാസ്റ്ററെ തന്നെ പൊള്ളിക്കാനും തുടങ്ങി.
മെറിറ്റും മൂല്യങ്ങളും പറയുന്ന പാർട്ടി സെക്രട്ടറി പദവികൾ വരുമ്പോൾ കണ്ണൂരുകാർക്ക് വീതിച്ചു നൽകും.
പാവത്തിന് മെറിറ്റും മൂല്യങ്ങളും പ്രസംഗിക്കാനല്ലേ അറിയൂ, പ്രവർത്തിക്കാൻ അറിയില്ലല്ലോ. എല്ലാ കഴിവും കൂടി മിത്ത് ഒരാൾക്ക് കൊടുക്കുവോ?
നല്ല കാര്യങ്ങൾ നടക്കുന്നതിനിടെ തെളിഞ്ഞ വെള്ളത്തിൽ നഞ്ചു കലക്കും പോലെ ചെയ്യുന്ന ചില കാര്യങ്ങൾ സർക്കാരിന്റെ പ്രതിച്ഛായയാകെ തകർക്കുകയാണ്.
അതിനിപ്പോ തെളിഞ്ഞ വെള്ളം എവിടെ കിടക്കുന്നു? അത് മാത്രമല്ല, അവര് മനഃപൂർവ്വം നഞ്ച് കലക്കുന്നതല്ല. ഇനിയെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്ക്, കാല് വെക്കുന്നിടം അങ്ങ് അവര് പോലും അറിയാതെ വിഷമയമാകുക. അത് അവരുടെ കുറ്റമാണോ? പിന്നെ നിലവിലെ പ്രതിച്ഛായ എന്താണെന്നറിയാൻ കൂടുതലൊന്നും ചെയ്യണ്ട. പണ്ട് വരാന്തയിൽ ഒറ്റയ്ക്ക് കൈവീശി നടന്നില്ലേ, അതുപോലെ ഇപ്പൊ പൊതുജനങ്ങളുടെ ഇടയിലൂടെ ഒറ്റ റൗണ്ട് നടന്നാൽ മതിയാകും.
ആശാ വർക്കർമാരുടെ സമരത്തിനിടയ്ക്ക് PSC അംഗങ്ങളുടെ ശമ്പളം പരിഷ്കരിച്ചത് ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം.
ശ്ശെ, നിങ്ങളിങ്ങനെ മനസാക്ഷിയില്ലാതെ വിമർശിക്കല്ലേ. പിന്നാമ്പുറത്തുകാരാരൊക്കെയാണ്, പിൻവാതിലുകൾ എത്രയെണ്ണമുണ്ട്, കൃത്യവും സുരക്ഷിതവുമായി അവരെ എങ്ങനെ അതിലേക്ക് പ്രവേശിപ്പിക്കാം എന്ന് വേണ്ട ഭാരിച്ച എത്രയോ ഉത്തരവാദിത്തങ്ങളാണ് ചെയർമാനും മെമ്പർമാരും കൂടെ അവിടെ ഇരുന്ന് നിറവേറ്റുന്നത്. അവർക്ക് എത്ര കൊടുത്താലും മതിയാകില്ല. അല്ലെങ്കിൽ തന്നെ 3-4 ലക്ഷം രൂപ കൊണ്ട് എങ്ങനെ അവർ ജീവിക്കാനാ? ഒരു 10-13,000 രൂപയെങ്കിലും ഉണ്ടെങ്കിലേ ഇപ്പൊ കേരളത്തിൽ ജീവിക്കാൻ പറ്റൂ. ആ ഒരു വലിയ തുക മാസത്തിൽ 4 തവണ വീടുകൾ കയറി ഇറങ്ങി കൊടുക്കുന്ന സർവേ എല്ലാം നടത്തുന്ന ആശമാർക്ക് നൽകുന്നുണ്ടെന്ന് ഞെളിഞ്ഞു നിന്ന് പ്രസംഗിച്ച് മാതൃകയായ സർക്കാരില്ലേ, ആ സർക്കാരിനെ മാറി മാറി അഭിവാദ്യം ചെയ്യാൻ നോക്കാൻ അനുഭാവികളെ.
പരമ്പരാഗത തൊഴിൽ മേഖലകളെ തകർത്താൽ തെരഞ്ഞെടുപ്പിൽ പോലും തിരിച്ചടിയുണ്ടാകുമെന്ന് ഓർമ്മിപ്പിച്ചു PP Chittaranjan.
അതോർമ്മിപ്പിക്കാൻ ചിത്തരഞ്ജൻ സഖാവ് വേണ്ടി വന്നു. വോട്ടാണ് മക്കളെ ഞമ്മക്ക് മുഖ്യം. വൻകിട കമ്മീഷനുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം പരമ്പരാഗതത്തെ ആശ്രയിച്ച് ജീവിക്കുന്നവരെ കൂടി പരിഗണിക്കുന്നു എന്ന് വരുത്തി തീർക്കൂ. നമുക്ക് മൂന്നാമതും മുടിക്കണ്ടേ?
നേതാക്കളുടെ സ്വത്ത് വിവരം പരിശോധിക്കണമെന്നും ആവശ്യമുയർന്നു.
അയ്യോ, അങ്ങനെയൊന്നും ആവശ്യപ്പെട്ടുകൂടാ. സ്വത്ത് വിവരം പരിശോധിക്കുമ്പോഴേ ബാങ്ക് ബാലൻസ് 14 രൂപ 50 പൈസ, സ്വന്തമായിട്ടുള്ള ഭൂമി 1.5 സെന്റ്, സ്വന്തമായിട്ടുള്ള സ്വർണം 3/4 പവൻ. അപ്പൊ ഇതൊക്കെ പുറത്തു വന്നാ നാട്ടുകാർ നിറകണ്ണുകളോടെ നോക്കി സഹതപിക്കില്ലേ? അത് വേണ്ട, കാടിയായാലും മൂടിക്കുടിക്കണം. പാവം നേതാക്കന്മാര് അവരുടെ ഇല്ലായ്മ അറിഞ്ഞ് അവരെങ്ങനെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ.
സംസ്ഥാന സെക്രട്ടറിയെ സംബന്ധിച്ചും ഗവൺമെന്റിനെ സംബന്ധിച്ചുമെല്ലാം സ്വാഭാവികമായിട്ടും സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് വിമർശനങ്ങൾ ഉയർന്നു വരേണ്ടതാണ്.
ദേ ആ ഭാഗവും വൃത്തിയാക്കിയിട്ടുണ്ട്.
സംസ്ഥാന സെന്റർ നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് സഖാക്കൾ പറഞ്ഞു വന്നത്.
ആ കണ്ണുനീരും പല്ലുഞർമ്മലും ഒക്കെ ഒളിപ്പിച്ചിട്ട് പറ മിയാഷ്ട്രേ, ആളുകൾ വിശ്വസിക്കട്ടെ.
പാർട്ടിക്കകത്ത് ചർച്ചയും സ്വയം വിമർശനവും ഒക്കെ സ്വാഭാവികമായിട്ട് വരുന്നതാണ്.
കാണിക്കേണ്ടതെല്ലാം സ്വയം കാണിച്ചിട്ട് മറ്റുള്ളവരെ വിമർശിക്കുന്ന പരിപാടിയല്ലേ ഈ സ്വയം വിമർശനം എന്ന് പറയുന്ന സാധനം. ആ പരിപാടി നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഭാവി കേരളത്തെ രൂപപ്പെടുത്താനുള്ള തത്രപ്പാടിനിടയിൽ കേരളത്തിന്റെ ഭാവി എന്താകും എന്ന കേരളീയരുടെ ആശങ്ക കൂടി പരിഗണിക്കുമാറാകണേ എന്ന് അപേക്ഷിച്ചു കൊള്ളുന്നു. അപ്പൊ പിന്നെ ശരി മാസ്റ്ററെ, കട്ടനടിയും പുളുവടിയൊക്കെ നടക്കട്ടെ.